ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഓണമൊക്കെ ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയുവാണ്, നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സിനും വാട്സപ്പിലെ ഫ്രണ്ട്സിനും നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക് അങ്ങനെ നമ്മുടെ ഈ ഒരു ചാനലുമായിട്ട് സംബന്ധിച്ച് വന്നിട്ടുള്ള സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഫ്രണ്ട്സിനും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചാനലിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ നേരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മളൊരു ഗീവ് വേ കോമ്പറ്റീഷൻ നടത്തുന്നതിനെ കുറിച്ചായിട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കമൻസും അതുപോലെ തന്നെ പേഴ്സണലായിട്ടൊക്കെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന ഒരു മെസ്സേജ് ഓപ്ഷനാണ് നമ്മുടെ വിജയെ തിരഞ്ഞെടുക്കുന്ന കമൻറ്റ് പിക്കർ ഉപയോഗിച്ച് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നമുക്ക് കമൻറ്റ് പിക്കർ വഴി നമുക്കൊരു വിജയെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല. എന്തെന്നാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചോദിക്കുന്ന അഞ്ച് ചോദ്യങ്ങൾക്കും നിങ്ങൾ ആൻസർ പറയുവാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഗീവ് വേ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരാൾ തെറ്റായിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും കമൻറ്റ് പിക്കർ വഴി ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അവർക്കായിരിക്കും അത് ആ ഒരു സമ്മാനം ലഭിക്കുക. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വിജയെ തിരഞ്ഞെടുക്കുന്ന ലോട്ടിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആരാണോ ആ ഒരു അഞ്ച് ആൻസറിനും ഉത്തരങ്ങൾ പറ സോറി അഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ പറയുന്നത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെഴുതി നമ്മൾ ലോട്ടിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. അടുത്ത ഒരു പ്രവൃത്തി ദിവസം വരുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സമ്മാനം നമ്മൾ പാഴ്സൽ വഴി അയക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗീവ് വേ കോമ്പറ്റീഷനിലെ ചോദ്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ പറ്റത്തേ ഉള്ളൂ. അതിനുശേഷം മാത്രം നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നമ്പേഴ്സ് ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴെയിട്ട് നിങ്ങളുടെ പേരും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ആ ഒരു ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ, അതായത് നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് പരമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഞാൻ നമ്മുടെ ഈ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ചോദി ചോദിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മൾ പലരും പോളിമർ ഇഷ്യൂ കറൻസിയൊക്കെ നമ്മൾ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. ഞാനും പോളിമർ ഇഷ്യൂ കറൻസി കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ കറൻസി പുറത്തിറക്കിയിരിക്കുന്ന രാജ്യം ഏത് രാജ്യമാണ്? ആ ഒരു കറൻസിയുടെ വാല്യൂ എത്രയാണ്? ഇതാണ് ചോദ്യം ഒന്ന്. അപ്പോൾ നിങ്ങൾ ഒന്നെന്ന് നമ്പർ ഇട്ടതിന് ശേഷം ആ ഒരു ചോദ്യത്തിന് ആൻസർ ചെയ്യുക. അപ്പോൾ ചോദ്യം ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. നമ്മുടെ പോളിമർ ഇഷ്യൂസ് കറൻസീസ്, അതായത് നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ കറൻസി പുറത്തിറക്കിയിരിക്കുന്ന രാജ്യം ഏതാണ്? ആ ഒരു രാജ്യം പുറത്തിറക്കിയിരിക്കുന്ന ആ ഒരു കറൻസിയുടെ വാല്യൂ എത്രയാണ്? അപ്പോൾ ഒന്നൊന്ന് നമ്പർ ഇട്ടതിന് ശേഷം ആ ചോദ്യത്തിന് ആൻസർ ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം അതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ഞാനൊരു നാണയം പരിചയപ്പെടുത്താം. ആ ഒരു നാണയം ഏത് രാജ്യത്തിലെയാണെന്നുള്ളത് മാത്രം നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നാണയം, ഹോൾ നാണയമാണ്. നമ്മളിൽ പലരും ഹോൾ നാണയമൊക്കെ കളക്ഷൻ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ ഈ ഒരു നാണയം ഏത് രാജ്യത്തിലെ നാണയമാണ് എന്ന് മാത്രം മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ രണ്ട് എന്ന നമ്പർ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു രാജ്യ ഈ ഒരു നാണയം ഏത് രാജ്യത്തിലാണെന്ന് മെൻഷൻ ചെയ്യുക. ഇനി അടുത്ത് മൂന്നാമത്തെ ചോദ്യമാണ്. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇത് മൂന്നാമത്തെ ചോദ്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ നൂറ് രൂപ നോട്ട് തന്നെയാണ്. നമ്മുടെ ഇപ്പോഴുള്ള ഇഷ്യൂവിന് മുന്നിലുണ്ടായിരുന്ന നൂറ് രൂപ ഇഷ്യൂ നോട്ടാണ്. ഗാന്ധി സീരീസ് ആണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡ് ഫേസോടുകൂടി വരുന്ന നൂറ് രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗാന്ധി സീരീസ് വരുന്ന നോട്ട് ആദ്യം സിഗ്നേച്ചർ ചെയ്ത വ്യക്തിയുടെ പേര് എന്താണ്? ഗവർണർ. അതായത് നമുക്ക് ഈ ഒരു നോട്ടിന് താഴെ ഞാൻ എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു നോട്ടിന് താഴേക്ക് സിഗ്നേച്ചറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപ ഗാന്ധി സീരീസ്, നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയുടെ ആ ഒരു ഹെഡ് ഫേസോടുകൂടി വരുന്ന ഈ ഒരു നൂറ് രൂപ നോട്ട് ആദ്യമായി സിഗ്നേച്ചർ ചെയ്ത ഗവർണർ ആരാണ്? അപ്പോൾ മൂന്നെന്നുള്ള നമ്പർ ഇട്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗവർണറിൻ്റെ പേര് മാത്രം ഒന്ന് എഴുതുക. അപ്പോൾ നമ്മൾ മൂന്ന് ചോദ്യങ്ങളായിട്ടുണ്ട്. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നാലാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു നോട്ട് കാണിക്കും, അത് ഏത് രാജ്യത്തിലെ നോട്ടാണെന്ന് മാത്രം നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു not twenty five denomination വരുന്ന ഈ ഒരു നോട്ട് ഏത് രാജ്യത്തിലെ നോട്ടാണ് എന്ന് നിങ്ങൾ നാലാമത്തെ നമ്പർ ഇട്ടതിന് ശേഷം മാത്രം മെൻഷൻ ചെയ്യുക. അപ്പോൾ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനൊക്കെ കറൻസിയൊക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് ഫ്രണ്ട്സാണ്. അപ്പോൾ ഈ ഒരു നോട്ട്, അതായത് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു നോട്ട് ഏത് രാജ്യമാണ് പുറത്തിറക്കിയിരിക്കുന്നതെന്ന് മാത്രം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നാല് എന്നുള്ള നമ്പർ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് പറയാം, നാല് എന്നുള്ള നമ്പർ ഇട്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു രാജ്യത്തിൻ്റെ പേര് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നാലാമത്തെ ചോദ്യം ഇതാണ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു കറൻസി ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു കറൻസി ഏത് രാജ്യമാണ് പുറത്തിറക്കിയിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നാല് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അഞ്ചാമത്തെ ചോദ്യം ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ സ്ക്രീനിൽ ഷെയർ ചെയ്യുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സ്ക്രീനിൽ ഷെയർ ഷെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു നാണയത്തിൽ ഏറ്റവും താഴെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ആയിട്ട് സി എന്നുള്ളൊരു ഇംഗ്ലീഷ് അക്ഷരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് മിൻറ്റ് മാർക്കെന്ന് മാത്രം നിങ്ങൾ അഞ്ച് എന്ന നമ്പറിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ അഞ്ച് ചോദ്യങ്ങൾ ഞാനിപ്പോൾ ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യം ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റേഷൻ ചെയ്യാം. ഞാൻ സ്ക്രീനിൽ ഷെയർ ഷെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു നാണയത്തിൻ്റെ ഏറ്റവും താഴെയായിട്ട് മിൻറ്റ് മാർക്ക് സി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സി എന്നുള്ള മിൻറ്റ് മാർക്ക് വരുന്ന മിൻറ്റ് ഏതാണെന്നുള്ളത് അഞ്ച് എന്ന നമ്പറിട്ട് നിങ്ങൾ എഴുതുക. അപ്പോൾ ഞാൻ അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അഞ്ച് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ചോദ്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒന്നും കൂടെ ആദ്യം മുതലൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു ആൻസറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അഞ്ച് ചോദ്യങ്ങളും ആൻസർ കറക്റ്റായിട്ടിരുന്ന വ്യക്തിക്ക് മാത്രമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഗീവ് എ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗീവ് എ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന സമ്മാനത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ കാണുക. അപ്പോൾ ഞാൻ ഇന്ന് ചോദിച്ച ഈ ഒരു അഞ്ച് ചോദ്യങ്ങൾക്കും ആൻസർ ഇടുന്ന വ്യക്തിക്ക് നമ്മൾ ഗീവ് എ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുന്ന വ്യക്തിക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും നമ്മുടെ ഗീവ് എ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഗീവ് എ കോമ്പറ്റീഷൻ നല്ലൊരു വിജയമായി തീർക്കുക. അടുത്തൊരു ഗീവ് എ കോമ്പറ്റീഷനുമായിട്ട് നമ്മൾ നെക്സ്റ്റ് മന്തും വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോസും ചാനലും ചാനലിലെ വീഡിയോസും എല്ലാം തുടർന്നും കാണുക. ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഗീവ് എ കോമ്പറ്റീഷനിലെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവരും കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒന്നുകൂടി നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, അതായത് നമ്മുടെ ഗീവേയിലെ വിന്നറുമായിട്ട് നമുക്ക് തിരിച്ച് വിന്നർ ആരാണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും ഗീവ് എ കോമ്പറ്റീഷൻ പങ്കെടുക്കുക.